ജൈവ കൃഷിയിൽ തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച പുല്ലഴി സ്വദേശി ആലാട്ട് ചന്ദ്രൻ തടികൊണ്ട് നിർമ്മിച്ച വേത്തിയെന്ന യന്ത്രവും ശ്രദ്ധേയമാകുന്നു. പുല്ലഴി കോൾപ്പടവിലെ തന്റെ കൃഷിയിടം നനയ്ക്കാനുള്ള എളുപ്പത്തിനാണ് ചന്ദ്രൻ വേത്തി നിർമ്മിച്ചത്. വെള്ളത്തിലുറപ്പിച്ച മുളങ്കാലിൽ ഘടിപ്പിച്ചാണ് വേത്തി ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് പോലും കൈകൊണ്ട് ആയാസരഹിതമായി പ്രവർത്തിപ്പിക്കാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. തൃശൂരിലെ അറിയപ്പെടുന്ന ആദ്യകാല ജൈവ കർഷകനാണ് ചന്ദ്രൻ. തൃശൂർ നഗരത്തിലെ പ്രമുഖ ബാർ റെസ്റ്റോറന്റിലെ ഇലക്ട്രീഷ്യനായ ഇദ്ദേഹം തന്റെ ഒഴിവുവേളകളിലാണ് കൃഷിയും ഇത്തരം പുത്തൻ പരീക്ഷണങ്ങളും നടത്തുന്നത്. ഭാര്യയും മക്കളും ഇദ്ദേഹത്തെ കൃഷിയിൽ സഹായിക്കുന്നുണ്ട്. പുല്ലഴി കോൾപ്പടവിലെ വിവിധയിടങ്ങളിലായി കൃഷി ഇറക്കിയിരിക്കുന്ന ചന്ദ്രന്റെ കൃഷിയിടത്തിൽ വിവിധതരം കുമ്പളങ്ങ, പടവലം, വെള്ളരിക്ക, പീച്ചിങ്ങ, വെണ്ട, ചീര, തക്കാളി, പയറുകൾ, ബീൻസ് തുടങ്ങി എല്ലാത്തരം കൃഷികളും നടത്തുന്നുണ്ട്. ചന്ദ്രന്റെ കൃഷിരീതിയിൽ പ്രചോദനം ഉൾക്കൊണ്ട് കോൾപ്പടവ് സാരഥി Gopinath, Thrissur railway station manager Joseph Ninan തുടങ്ങി നിരവധി പ്രമുഖർ പുല്ലഴി കോൾപ്പടവിൽ ഇതിനോടകം തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. കൃഷിയിൽ നിരവധി അവാർഡുകളും ചന്ദ്രനെ തേടിയെത്തിയിട്ടുണ്ട്. ദിവസവും നിരവധി പേരാണ് വിഷവിമുക്ത പച്ചക്കറിക്കായി ചന്ദ്രനെ തേടിയെത്തുന്നത്. തൃശൂരിലെ പല ജൈവ പച്ചക്കറി വിതരണ കേന്ദ്രങ്ങളും ചന്ദ്രന്റെ അടുത്തു നിന്നാണ് പച്ചക്കറികൾ നേരിട്ട് സംഭരിക്കുന്നത്. ആവശ്യക്കാരുടെ എണ്ണം കൂടിയതോടെ കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ചന്ദ്രൻ. News desk T C V.